അമ്മ, ഇതെന്താ ആശുപത്രിയാ?
ഓ, ഇതെന്താ ആശുപത്രി?
അതന്നെയല്ലേ ഞാനും ചോദിച്ചത്, ഇതെന്താ ആശുപത്രിയാണെന്ന്.
അതന്നെയാ പറഞ്ഞത്, എന്താ ആശുപത്രിന്ന്.
മോനസേ ഇവിടെ വന്നേ, മാമൻ പറഞ്ഞുതരാട്ടോ. അതായത് ഇത് ദന്താശുപത്രിയാണ്.
അതന്നെയല്ലേ പൊട്ട ഞാനും ചോദിച്ചത്, ഇതെന്താ ആശുപത്രിയാണെന്ന്.
അയ് മോനെ, അങ്ങനെ പൊട്ടാന്നൊന്നും പറയരുത്.
പിന്നെ മണ്ടാന്ന് വിളിക്കും.
പൊട്ടാന്ന് മതി, അതാ നല്ലത്. ബൈ the Y, വന്ന കാര്യം പറഞ്ഞില്ല.
ചെറിയൊരു പല്ലുവേദന.
പല്ലുവേദന, അത് സിമ്പിൾ കേസല്ലേ. വായിന്ന് തുറന്ന് ഞാൻ നോക്കട്ടെ.
കണ്ടപ്പോഴേ തോന്നി ആളൊരു വായി നോക്കിയാണ്.
അയ്യോ എനിക്കല്ല, റിങ്കുമോനാ.
റിങ്കുമോനാണ്. ഓക്കെ.
ഒറ്റ മിനിറ്റ്.
ഓ റിങ്കുമോനെ, എന്താ തലയാട്ടുന്നത്? വാ, പല്ലുവേദനല്ലേ, ഞാൻ നോക്കട്ടെ. സൗണ്ട് ഉണ്ടാക്കല്ലേ, എടാ ഒച്ച ഉണ്ടാക്കല്ലേ, പല്ലൊന്നോ.
ഇവനല്ല, ആള് പുറത്താ.
അയ്യോ, ഇതല്ലേ റിങ്കുമോൻ?
അല്ല.
റിങ്കുമോൻ പുറത്താണോ? പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവനെ പിടിച്ച് പല്ല് പറിച്ചേനെ.
അയ്യോ
റിങ്കുമോനെ ഇവിടെ വന്നേ. ആഹാ, കുഞ്ഞു കുട്ടികൾ മൊബൈലിൽ അധികം കളിച്ചാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും പറഞ്ഞേ? കണ്ണ് ചീത്തയാവും.
ഐ ഡോക്ടറെ,
എന്റെ മേഡം, ഇതൊക്കെ കുട്ടികൾക്ക് നമ്മളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇല്ലേ കുട്ടികൾ ചീത്തയായി പോവും. മോനിങ് വന്നേ, മാമനൊന്ന് ചോദിക്കട്ടെ.
ഞാൻ പറയട്ടെ,
എന്റെ മേഡം, കുട്ടികളെ ഡീൽ ചെയ്ത് എനിക്ക് നല്ല ശീലമുണ്ട്, നിങ്ങളിതിൽ ഇടപെടണ്ട. മോൻ ഈ മാസ്ക് ഒന്ന് ഊരിയാ മാമൻ മോന്റെ പല്ല് പരിശോധിക്കാം.
ഞാനൊന്ന് പറയട്ടെ, ഡോക്ടറെ ഒന്ന് പറയട്ടെ.
എന്റെ മേഡം, നിങ്ങൾ എന്തിനാണ് ഈ പാനിക് ആവണത്? കുട്ടികളെ കാര്യം എനിക്ക് അറിഞ്ഞൂടെ?
ഓ
അയ്യോ കോക്കാച്ചി.
ഐ പേടിക്കണ്ട, ഇതാ ഞാൻ പറഞ്ഞ ആള്.
അല്ല, അപ്പൊ റിങ്കു മോൻ എന്നൊക്കെ പറഞ്ഞിട്ട്,
ആ എന്റെ ഭർത്താവാ, പേരാ റിങ്കുമോൻ.
ഓ my God.
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ റിങ്കു മോനെ വിളിക്കരുതെന്ന്. ഞാൻ റിങ്കു ദാദാ. ഞാനൊന്ന് കണ്ണുരുട്ടിയാൽ മതി, അപ്പാടെ മൂത്രമൊഴിക്കും.
അല്ല, എന്നിട്ട് നിങ്ങൾ ഇയാളെ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല?
എന്തിന്?
അപ്പൊ താനല്ലേ പറഞ്ഞേ താൻ കണ്ണൂരിട്ടുമ്പോഴേക്കും മൂത്രം പോകുന്നു. എടോ വല്ല അസുഖമായിരിക്കും, താൻ വല്ല ഡോക്ടറെയും പോയി കാണിക്ക്.
ഇവിടെ വെള്ളം കൂട്ടിട്ട് മരമാക്രി. അതല്ല, ഞാൻ കണ്ണുരുട്ടിയ എന്റെ എതിരാളികൾ മൂത്രം ഒഴിക്കുന്നു.
ഓ അങ്ങനെ.
ഇന്നലെ തന്നെ രണ്ടെണ്ണത്തിനെ ഞാൻ ഒറ്റയടിക്ക് കൊന്നത്.
അതെ, രണ്ട് കൊതുകിനെ.
അല്ല ഡോക്ടറെ, ഞാൻ ആരെങ്കിലും നോക്കിയാണ്ട് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഈ പല്ലിന് നല്ല വേദന ഉണ്ട്.
എടോ താൻ അല്ല, താൻ എന്തിനാ ഇങ്ങനെ ആൾക്കാരെ നോക്കിയാണ്ട് എന്ന് പറഞ്ഞാണ്ട് പല്ലിറുമ്പണത്?
പ്രാന്ത് അല്ലാതെന്താ.
ആണുങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കരുത്.
അതെ, ഞാനൊരു കാര്യം ചെയ്യാം, ഇയാളെ വായം തുറന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ
ഇത്രയല്ല, കുറച്ചും കൂടി തുറക്ക്.
ആ
ശരി, നന്നായിട്ട് തുറക്ക്
ആ ആ ഇവിടെ താനെന്റെ വാക്കകത്ത് കയറുന്നിട്ടാണോ പരിശോധിക്കണേ?
എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാൾ വായ തുറന്നാലേക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. ഇയാൾ വായ തുറക്ക്. ആഹാ, പോടാ,
റിങ്കുദാരുടെ മുഖത്ത് നോക്കി പോടാന്നോ?
ഞാൻ ഇയാളെ പോടാന്ന് വിളിച്ചതല്ല, നിങ്ങളുടെ പല്ലിന് പോടാണ്, പൊത്താണെന്ന് പറഞ്ഞതാണ്.
ഓഹോ, അല്ല ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ, ഇനി മിക്കവാറും റൂട്ട് കനാൽ വേണ്ടി വരും.
വാ, ആ തൊഴിലുറപ്പിന്റെ ചേച്ചിമാരെ വിളിച്ചിട്ട് നാലാൾക്കാരെ അങ്ങോട്ട് വിടാൻ പറയും.
അതെന്തിനാ?
പറഞ്ഞു കേട്ടില്ല, കനാൽ ഉണ്ടാക്കണം.
കനാലോ?
ഡോക്ടറെ ഒക്കെ സെറ്റാണ്.
ഓ, ആ,
ആ തൊഴിലുറപ്പിന്റെ ചേച്ചിമാര് കൊണ്ടുവരും.
അല്ല, തൊഴിലുറപ്പിന്റെ ചേച്ചിമാരെന്തിനാ എങ്ങോട്ട് വരുന്നത്?
കനാൽ ഉണ്ടാക്കണ്ടേ?
ഓ, എടോ, കനാലും കലുങ്കൊന്നും അല്ല, റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ അത് പല്ലിന് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ആ കനാലല്ല ഈ കനാല്, ഇത് പല്ലിന്റെ ട്രീറ്റ്മെന്റ് ആണ്, മനസ്സിലായോ? അല്ല ഡോക്ടറെ, ഈ കനാല് പണി കഴിഞ്ഞാ പല്ലുവേന മാറും?
ആ, അതായത് നമ്മൾ ഈ റൂട്ട് കനാൽ ചെയ്തിട്ട് ഒരു ടോപ്പ് ഇട്ട് നടന്നാൽ മതി, പിന്നെ വേദന ഒന്നും ഉണ്ടാവില്ല.
അല്ല ഡോക്ടറെ, ഞാനിങ്ങനെ ആൾക്കാരുടെ കൂടെ ടോപ്പ് ഇട്ടിറക്കുക, മുണ്ട് ഷർട്ടും പോരാ?
ആ, എടോ, താൻ ടോപ്പിട്ട് നടക്കണ കാര്യമല്ല, ഇയാളെ പല്ലിന് ഒരു ചെറിയ ടോപ്പ് ഇട്ടാ മതി, വേദന ഉണ്ടാവില്ല എന്ന്.
ഓ അങ്ങനെ.
അതെ.
അല്ല ഇതിനിപ്പോ എത്ര ചെലവ് വരും?
ആ, റൂട്ട് കനാൽ ചെയ്യാൻ ഏകദേശം ഒരു 10,000 രൂപയോളം ചെലവ് വരും.
ഒരു മിഠായി വാങ്ങാൻ പോലെ ഒരു ഉറുപ്പല്ലേ, എന്നിട്ടാ അപ്പൊ 10,000.
അല്ല ഡോക്ടറെ, ഈ ചെലവ് കുറഞ്ഞെന്തേലും പരിപാടി ഉണ്ടോ?
ചെലവ് കുറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വേദനയുള്ള പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് എടുക്കേണ്ടി വരും. എന്നാ പിന്നെ ഒരു 500 രൂപയമ്മ നിൽക്കും സംഭവം.
മതി, 500 രൂപ എന്ന പല്ലുകൾ എടുക്കൂലേ?
ആ, ഓ, ഞാൻ എടുക്കാം.
വേദന എടുക്കുവോ?
വേദന ഞാൻ എടുക്കൂല, അത് നിങ്ങൾ തന്നെ എടുക്കണം.
അതല്ല, വേദനിക്കാതെ പല്ലെടുക്കുവോ?
വേദനിക്കാതെ പല്ല് പറിക്കാൻ ഇഷ്ടം പോലെ ഐഡിയ ഉണ്ട്. ഉദാഹരണത്തിന് ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ മതി, പിന്നെ നിങ്ങൾ വേദന അറിയേ ഇല്ല. എടോ, താനെന്തിനാ കരയണത്?
എനിക്ക് സൂചി പേടിയാണ്, എനിക്ക് സൂചി വെക്കണ്ട,
റിങ്കു ദാദയും ഒരു കൊമ്പം മീശയും സൂചി പേടിയാണെന്ന് തനിക്ക് നാണുണ്ടോ? മേഡം കാര്യം പിടിച്ച കസേരയിലെടുത്ത് സൂചി പേടിയുള്ള ദാദയും പിടിച്ചിരുത്തവിടെ കസേരയിലെടുത്തിട്ടോ.
എനിക്ക് സൂചി വെക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് സൂചി വെക്കണ്ട.
ആഹാ, ആ
അല്ല ഡോക്ടറെ, ഈ രണ്ട് ഭാഗത്തും സൂചി വെക്കേണ്ടി വരുമോ?
ആ, രണ്ട് ഭാഗത്തും വെക്കേണ്ടി വരും. കാരണം പല്ലിന്റെ വേരിക്ക് അങ്ങോട്ട് ഇറങ്ങണല്ലോ സൂചി.
പല്ലിന്റെ വേറെ ഇത്ര അടിക്കുണ്ടാവോ?
ആ, വേറെ അത്യാവശ്യം താഴത്തേക്കൊക്കെ ഉണ്ടാവും.
അല്ല, ഇഞ്ചക്ഷൻ വെച്ചപ്പോ എന്താ സംഭവിക്കുക?
ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം ഒന്ന് അങ്ങോട്ട് മരവിക്കും.
അല്ല ഇനിയിപ്പോ പെട്ടെന്ന് എന്തെങ്കിലും അർജന്റ് വന്ന് എന്താ ചെയ്യാ?
ഇതൊരു 10 മിനിറ്റ് കൊണ്ട് മരവിപ്പൊക്കെ മാറൂടാ, പേടിക്കണ്ട.
അല്ല, നിങ്ങൾ ഇപ്പൊ എന്താ ആവശ്യം? നാളെ രാവിലെ അല്ലേ ആവശ്യമുള്ളൂ.
അല്ല പിന്നെ,
സൂചി വെച്ചാണല്ലോ ഒഴിയണ്ടല്ലേ?
അയ്യോ, ഇത് സൂചി വെച്ചാ ഒഴിയേണ്ട കേസൊന്നുമില്ല. ഈ പഞ്ഞി അവിടെ നിന്ന് കടിച്ചു പിടിച്ചാ മതി.
ഇവിടം കൊണ്ടിങ്ങനെ പഞ്ഞി അടിച്ചടിക്കാനാ?
ഇയാളെന്താ ഇങ്ങനെ ഇരുത്തിയത്?
അപ്പൊ ഇഞ്ചക്ഷൻ വെക്കണ്ടേ?
ഓ, ഇത് പൈൽസിനുള്ള ഇഞ്ചക്ഷൻ അല്ല, പല്ലിലുള്ളതാ. ഇയാളെ പല്ല് ഇവിടെയാണോ?
അതും കൂടി അറിയില്ല, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്.
അല്ല, ഭർത്താവാണെന്ന് പറഞ്ഞ് സഹിക്കണ ഒരു പരിധി ഉണ്ട്.
ഈ അടി കല്യാണത്തിന്റെ അന്നാ നീന്നെങ്കി ഞാൻ എന്നെ അന്നായിരുന്നു. വാടാ പോവാ.
അല്ല, അപ്പൊ പല്ല് പറിക്കണ്ടേ?
എന്ത് കാര്യത്തിന് അവളുടെ ഒരൊറ്റ അടിക്ക് ആ പല്ല് എപ്പോഴാ പോന്ന്. ഇനി എന്ത് പറിക്കാൻ?